ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാരിന് പ്രത്യേക താൽപര്യങ്ങളൊന്നുമില്ല. ഭക്തർക്ക് സുരക്ഷിതരായി ദർശനം നടത്തി മടങ്ങാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നതെന്നും സർക്കാർ കോടതിയെ അറിയിക്കും. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പാക്കാനുള്ള ശ്രമം മാത്രമാണ് സർക്കാർ നടത്തുന്നത്. പ്രായത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് ആരാധനാ അവകാശം നിഷേധിക്കരുതെന്ന വിധിയുടെ മറവിൽ കൂടുതൽ ആക്ടിവിസ്റ്റുകളാണ് ശബരിമലയിലേക്ക് വരുന്നത്. അതും വിശ്വാസികളുടെ പ്രതിഷേധത്തിന് കാരണമായെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടും. ഹൈക്കോടതിക്ക് മുമ്പിലുള്ള കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയുടെ തുടർച്ചയായി നൽകേണ്ട വിശദീകരണക്കുറിപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. ഉദ്ദേശശുദ്ധിയോടെയുള്ള നടപടികളെന്ന വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് സർക്കാരിന്റേതെന്നാണ് വിലയിരുത്തൽ. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹൈന്ദവ ഭൂരിപക്ഷത്തെ കൂടുതൽ അകറ്റാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. ഹിന്ദു ധ്രുവീകരണത്തിന് NSSനെ സംഘപരിവാറുകാർ കരുവാക്കുകയാണെന്ന് ഹിന്ദു ധ്രുവീകരണത്തിന് NSSനെ സംഘപരിവാറുകൾ കരുവാക്കുകയാണെന്ന് CPM സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർത്തിയിരുന്നു. വൈകിയാണെങ്കിലും ബലപ്രയോഗത്തിലൂടെ യുവതീ പ്രവേശനം നടപ്പാക്കുന്നതിലെ അപകടം CPM തിരിച്ചറിയുന്നു. ശബരിമല വിഷയത്തിൽ മാത്രമേ ഭിന്നതയുള്ളൂവെന്ന് NSS വ്യക്തമാക്കിയതോടെ അതിന് ആഴം വർദ്ധിപ്പിക്കേണ്ടെന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. യുവതികൾക്ക് സുരക്ഷ നൽകുമെന്ന പ്രഖ്യാപനം ആവർത്തിക്കുമെങ്കിലും മലകയറ്റം സന്നിധാനം വരെ എത്തിക്കേണ്ടെന്നും പ്രതിഷേധം വരുന്നിടത്ത് വച്ച് തിരിച്ചിറക്കണമെന്നുമാണ് ധാരണ. BJP ആഭിമുഖ്യത്തിലേക്ക് NSS വരുന്നത് ശരിയല്ലെന്ന് ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികരായ കേരള കോൺഗ്രസ് പോലുള്ളവർ മുന്നണി നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. 2 പതിറ്റാണ്ടായി CPM നേതാക്കളുമായി NSS നല്ല ബന്ധത്തിലുമായിരുന്നു. News desk Malayali Vartha.